സ്വാഗതം, സുസ്വാഗതം മൗണ്ട് കാർമൽ ദേവാലയത്തിലേക്ക്. വിജയപുരം രൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പിതാവിന് സ്വാഗതം, സുസ്വാഗതം പിതാവേ.
news2starplus വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിമല മൗണ്ട് കാർമൽ റോമൻ കാത്തലിക് ദേവാലയത്തിൽ പരിശുദ്ധ കർമ്മലമാതാവിൻ്റെയും ഉണ്ണീശോയുടെയും വിശുദ്ധ അന്തോണിസിൻ്റെയും ധീരരക്തസാക്ഷികളായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും സംയുക്ത തിരുനാളിൻ്റെയും റൂബി ജൂബിലി ആഘോഷത്തിൻ്റെയും രണ്ടാം ദിനത്തിൽ വിജയപുരം രൂപത സഹായമെത്രാൻ റൈറ്റ് റവറൻ ഡോക്ടർ ജസ്റ്റിൻ അലക്സാണ്ടർ മഠത്തിപ്പറമ്പിൽ പിതാവിന് ഇടവകാംഗങ്ങൾ സ്വീകരണം നൽകി. പീരുമേട് ഫൊറോനയിലെ നിരവധി വൈദികരും സിസ്റ്റേഴ്സും മറ്റു ദൈവാലയങ്ങളിലെ വൈദികരും ചടങ്ങിൽ പങ്കെടുത്തു. ഇടവക വികാരി ഫാദർ ജോസ്മോൻ കൊച്ചുപുത്തൻപുരയിൽ, സെക്രട്ടറിമാരായ ബിനോയ് തെക്കാനിക്കാട്ട്, സാകേഷ് മുതുകാട്ടിൻപുറം, കൈക്കാരന്മാരായ ബിൻസ് കിഴക്കേനാത്ത്, ജോബിൻ പടമാക്കൽ എന്നിവർ ഇടവകയുടെ പ്രതിനിധികളായി പിതാവിനെ വരവേറ്റു.
എന്നാൽ നാം ഇന്ന് പ്രദക്ഷിണമായിട്ട് സംവഹിക്കുവാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഈ വിശുദ്ധരുടെയൊക്കെ തിരുസ്വരൂപങ്ങള് നമ്മോട് പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നാണ്. ദൈവത്തെ കൂടുതലായിട്ട് സ്നേഹിച്ചത്, ലോകത്തോട് അനുരൂപപ്പെടാനല്ല അവർ ശ്രമിച്ചത്, മറിച്ച് ദൈവത്തോട്, സ്വർഗത്തോട്, ദൈവത്തിന്റെ മനോഭാവത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചവരാ വിശുദ്ധർ. ഈ വിശുദ്ധിയിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള അവസരമാണ് നമ്മുടെ തിരുനാളിന്റെ അവസരം. ഇപ്പൊ തിരുനാളെന്ന് പറയുന്നത് ഒരു തിരിച്ചു വരവിന്റെ അവസരം, ഒരു യു ടേൺ എടുക്കാൻ പറ്റണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചില അവസരങ്ങളിലെങ്കിലും ഒരു ആത്മവിമർശനത്തിനും ആത്മശോധനയ്ക്കുമൊക്കെ സമയം കണ്ടെത്തിയിട്ടുണ്ടാകും. ഈ ജൂബിലി ആഘോഷം ഞാൻ പറയും, നിങ്ങളെ സംബന്ധിച്ച്, ഈ സമൂഹത്തെ സംബന്ധിച്ച് ഒരു ആത്മശോധനയുടെ, ആത്മവിമർശനത്തിന്റെ അവസരമാക്കി മാറ്റണം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നാം കാണുന്ന ഒരു വ്യക്തിയുണ്ട്. പത്രോസ് ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുകയാണ്. ഐനയാസ് എന്ന് പറയുന്ന തളർവാദം പിടിപെട്ട് രോഗശയ്യയിലായിരുന്ന ഒരു വ്യക്തി, അവന് പത്രോസ് സൗഖ്യം നൽകുകയാണ്. ഇവിടെ തിരുവചനം അവസാനിക്കുന്നത് ഇപ്രകാരമാണ്: സകല ജനങ്ങളും അവനെ കണ്ടു, അവൻ മൂലം കർത്താവിലേക്ക് തിരിഞ്ഞു.
അവനെ കണ്ടവരെല്ലാം അവനിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ കണ്ട് ആ ക്രിസ്തുവിലേക്ക് തങ്ങളുടെ ജീവിതങ്ങളെ തിരിച്ചു പിടിച്ചു എന്ന് തിരുവചനം പറഞ്ഞു വയ്ക്കുക. 40 വർഷത്തെ വിശ്വാസ ദീപം കെടാതെ സൂക്ഷിച്ച ഒരു സമൂഹത്തിന്റെ അംഗങ്ങളാ ഞാൻ നിങ്ങളുമൊക്കെ. നമ്മുടെ ജീവിതത്തെ കണ്ട് നമ്മിൽ വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് അടുത്തു വരാൻ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു വ്യക്തിയെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുമോ? ചുരുക്കി പറഞ്ഞ, എൻ്റെ ജീവിതം ഒരു സുവിശേഷമാക്കി മാറ്റാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതം ഒരു അനുഗ്രഹമാക്കി മാറ്റാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? പഴയ നിയമത്തിൽ കാണുമ്പോൾ അബ്രഹാത്തെ നാം കാണുന്നുണ്ട്. അബ്രഹാത്തെ വിളിക്കുന്ന ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. എന്നിട്ടൊരു കണ്ടീഷനും പറയുകയാണ്, നീ ഒരു അനുഗ്രഹമായി മാറണം. ഈ 40 സംവത്സരവും അതിനു മുൻപും അതിനുശേഷവും നമ്മെ അനുഗ്രഹിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച ഒരു ദൈവം.